ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ Jobsziyaയുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് Jobsziya വന്നിരിക്കുന്നത് മൂന്ന് പുതിയ വേക്കൻസി ആയിട്ടാണ്. ആദ്യത്തെ വേക്കൻസി വന്നിരിക്കുന്നത് കണ്ണൂരിൽ തന്നെയുള്ള ഒരു പ്രമുഖ ഫിനാൻസ് സ്ഥാപനത്തിലേക്കാണ്. ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാനുള്ള മിനിമം പ്രായപരിധി എന്ന് പറയുന്നത് 30 വയസ്സാണ്. 30 വയസ്സ് താഴെയുള്ള ഏതൊരാൾക്കും ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓപ്പറേഷൻ എക്സിക്യൂട്ടീവ് എന്നാണ് ഈ തസ്തികയുടെ പേര്. മാസശമ്പളമായി കമ്പനി നിശ്ചയിച്ചിരിക്കുന്നത് 15,000 രൂപയാണ്. 9:30 മുതൽ 6 മണി വരെയാണ് നമ്മുടെ വർക്കിംഗ് ടൈമായിട്ട് വന്നിരിക്കുന്നത്. അപ്പം താഴെ കൊടുത്ത ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. നന്നായി ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാവുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ Jobsziyaയിലൂടെ മികച്ച അവസരം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. കണ്ണൂരിലെ തന്നെ പ്രമുഖ ടീച്ചേഴ്സ് ട്രെയിനിങ് അക്കാദമിയിലേക്ക് ഒരു ഓഫീസ് അസിസ്റ്റന്റ് ആവശ്യമുണ്ട്. ഇതിൻ്റെ മിനിമം യോഗ്യത +2 അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവരായിരിക്കണം. ഇതിൻ്റെ വർക്കിംഗ് ടൈം 9:30 to 5:30 ആണ്. മാസശമ്പളം 10,000 രൂപയാണ്. കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് അറിയുന്നതിന് താഴെ കൊടുത്ത ഈ നമ്പറിലേക്കൊന്ന് ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയുന്നവർക്കായി കണ്ണൂരിലെ തന്നെ ഒരു പ്രമുഖ ട്രാവൽസിലേക്ക് ജോലി ഒഴിവ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ +2 എബവ് കഴിഞ്ഞവർക്ക് ഈ ഒരു തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ സാലറി 12,000 രൂപയാണ്. 9:30 to 5:30 ആണ് വർക്കിംഗ് ടൈം വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കൊടുത്ത ഈ നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ മറക്കരുത്. Jobsziyaയുടെ കഴിഞ്ഞ 12 വർഷത്തെ എക്സ്പീരിയൻസ് കൊണ്ട് ഒട്ടനവധി ഉദ്യോഗാർത്ഥികളുടെ ജോലി എന്ന സാക്ഷാത്കാരം, സ്വപ്ന സാക്ഷാത്കാരം ഞങ്ങൾ Jobsziyaയിലൂടെ സാധിച്ചു കൊടുത്തിട്ടുണ്ട്. തുടർന്നും ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു താഴെ കാണിച്ച നമ്പറിലേക്ക് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ Jobsziyaയിൽ വരുന്ന എല്ലാ വേക്കൻസിയുടെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. Okay, bye bye, tata.